Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ കുറച്ച് നേരം മുന്നേ നടന്ന കാര്യമാണ്. അവിടെ ചുമ്മാ എല്ലാവരും കൂടെ ഹൈഡ് ആൻഡ് സീക്കൊക്കെ കളിക്കുവാണ്. അപ്പോൾ ഒരു സോഫയെ മാറിയിരുന്ന് നമ്മുടെ റെസ്പിനും ഗബ്രിയും ജാസ്മിനും കൂടെ വളരെ ഗൗരവമേറിയ ഒരു ചർച്ചയിലാണ്. എന്താ ചർച്ചയെന്ന് ചോദിച്ചാൽ, ഈ ഗബ്രി ജാസ്മിൻ ബന്ധത്തിന് ജാസ്മിന് ഒരു അടിയ അടിവരയിടണം. അതായത് ഇതത്തോ ഇതിനൊരു ക്ലാരിറ്റി, ഇന്നത്തോടുകൂടി ഈ ബന്ധം പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്താണ്, ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ള കാര്യം ഇന്നത്തോടെ തീരുമാനമാക്കണമെന്നുള്ള ഉറച്ച മനസ്സിൽ ജാസ്മിൻ ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. മൂന്ന് പേരൂടെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ആ ചർച്ചയ്ക്ക് ജാസ്മിൻ ആ ചർച്ച ഇങ്ങനെ വരുമ്പോഴത്തേന് റെസ്മിൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഇവരോടായിട്ട് ചോദിക്കുകയാണ്, നിനക്ക് നീ ഇന്നലെ വയ്യാണ്ട കിടന്നല്ലോ, അപ്പം ഇവനിവിടെ ആക്റ്റീവായിട്ട് നിന്ന് എല്ലാ ഇതിലും പങ്കെടുത്തു, അതേപോലെ ഇവനിവിടെ വയ്യാതെ കിടന്ന് ജാസ്മിനോട് ചോദിക്കുക നീ അങ്ങനെ നിൽക്കുമോന്ന്. അപ്പോൾ അതിൻ്റെ മറുപടി ജാസ്മിനല്ല പറയുന്നത്, gabri പറയാണ് തീർച്ചയായിട്ടും അവൾ നിൽക്കും, ഞാനിവിടുന്ന് പോയാലും അവൾ ആക്റ്റീവായിട്ട് നിൽക്കും എന്ന് gabri പറയുന്നു. അപ്പോൾ റെസ്മിൻ ബായി പറയും, ഇല്ല നിനക്ക് തെറ്റി, കാരണം നിങ്ങൾ രണ്ടുപേരും സുഖമില്ലാതെ കിടന്നപ്പം ഇവൾ എന്നോട് gabri കഴിച്ചോ, gabri എന്തിയേ, gabri എന്തിയേ ഇത് തന്നെ ചോദിച്ചു, എനിക്ക് പൊളിഞ്ഞു കയറി. അവൾക്ക് വയ്യാതെ കിടന്നാലും അവൾ നിന്നെ അവളെക്കാട്ടും കൂടുതൽ അവൾ നിന്നെയാണ് അന്വേഷിക്കുന്നത് അത് എന്ന് പറഞ്ഞു. അപ്പം റെസ്മിൻ ഇതിലൂടെ ഉദ്ദേശിച്ചത് ജാസ്മിന് ഗബ്രിയോടുള്ള ആ ഒരു വളരെ ആത്മാർത്ഥതയും സ്നേഹവും ഗബ്രിയെ മനസ്സിലാക്കി കൊടുക്കാൻ ഇവർ പ്രയാസപ്പെടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഗബ്രിക്ക് തിരിച്ചിങ്ങോട്ടില്ല, അതിവർക്ക് മനസ്സിലായി. എന്നിട്ടും ജാസ്മിൻ്റെ സപ്പോർട്ടാണ് റെസ്മിൻ ബായി. റെസ്മിൻ ഉദ്ദേശിക്കുന്നത് ജാസ്മിൻ അത്രമേൽ ഇവൻ ഗബ്രിയെ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുന്നു. അതുപോലെ തന്നെ ജാസ്മിനാണെങ്കിൽ ഒരു പ്രേമ ഭിക്ഷാന്തേഹി എന്നൊക്കെ പറയുന്ന പോലെ പ്രേമത്തിന് വേണ്ടി ഒരു പ്രണയത്തിന് വേണ്ടി യാചിക്കുന്ന ഒരവസ്ഥയിൽ പോയി നിൽക്കുക. ഇപ്പം ജാസ്മിൻ അറിയേണ്ട ഈ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എതിർപ്പുണ്ടാകുമെന്നറിയാം, എന്നാലും കല്യാണം വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ജാസ്മിൻ അറിയേണ്ടത്. gabri ആണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാൻ ഇല്ലാതെ ഉരുണ്ട് കളിക്കുക. അപ്പോൾ ഇഷ്ടമാണെന്ന് gabri ഒന്ന് പറയാൻ വേണ്ടി ഗബ്രിയുടെ മുന്നിൽ കിടന്ന് കെഞ്ചുന്ന ജാസ്മിനെയാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇരുന്ന് കെഞ്ചുക ചെയ്യുന്നത്. ജാസ്മിനാണ് ഇങ്ങനെ ഇഷ്ടമാ, ജാസ്മിൻ പറയുന്ന ഗബ്രിയുടെ കണ്ണുകളിൽ ആ പ്രണയം ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി തൊട്ട് ഈ ബന്ധത്തിനൊരു തീരുമാനമില്ലെങ്കിൽ ഇനി അത് വേണ്ട, ഇങ്ങനെ ടച്ച് ചെയ്യുന്നതും വേണ്ട, ടച്ച് ചെയ്യുന്നതിന് എനിക്ക് കുഴപ്പമില്ല, ഇവിടെ ഉള്ളവർ കാണുന്ന പോലെ ഞാൻ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇമേ ഇമേ ഇമേജിനെ പറ്റി എനിക്ക് അത്ര വലിയ ചിന്തയൊന്നുമില്ല എന്നൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. ജാസ്മിൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന മറുപടി വിവാഹം കഴിക്കുക എന്ന റിപ്ലൈ ആണ്. പക്ഷേ gabri ഉണ്ടല്ലോ സമ്മതിക്കാതെ ഉരുണ്ടു മാറി ഉരുണ്ടു മാറി. അപ്പോൾ ഇനി തൊട്ട് ഈ ഒരു പരിപാടി വേണ്ട എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നത്തോടെ ഇതിനൊരു തീരുമാനം വേണം. പക്ഷേ നമുക്കിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഗബ്രിക്ക് പ്രേമിച്ച് നടക്കണം. അതായത് ഈ ആദ്യകാലം തൊട്ടുള്ള അതേ സംഭവങ്ങളൊക്കെ തന്നെ ഗബ്രിക്ക് വേണം. ഈ പ്രേമനാടകവും ഈ കടിയും മാന്തലും ഇതെല്ലാം വേണം. പക്ഷേ വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ല. പ്രേമിക്കുന്നവരെല്ലാം വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം കൂടെ ഗബ്രി ഇതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തൊരു വലിയ സ്വയം പൊങ്ങി വർത്താനം പറയുന്നു. ഇവിടെ പതിനെട്ട് പേരും Lalettan വന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ, ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവരുടെ അടുത്തു നിന്നൊക്കെ പൊരുതി വന്നിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ ചേച്ചിയാണ് എന്നെ തല്ലാൻ ലോകത്തിന് തന്നെ ഒരു വടിയിട്ട് കൊടുത്തു എന്ന്. അത് ആ വിഷുവിന് പറഞ്ഞ കാര്യമാണ്, ഒറ്റയ്ക്ക് കളിക്ക് എന്ന് പറഞ്ഞതിനെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ അവരെല്ലാം പറഞ്ഞിട്ട് ഞാൻ തളർന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ തളരില്ല എന്നൊക്കെ gabri ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. ജാസ്മിൻ അപ്പോഴും പറയുന്ന മറുപടി എന്നാണെന്നറിയോ? ഈ അടുത്ത് പാനിക് അറ്റാക്ക് വന്നിട്ട് gabri ഒന്നിരുന്നല്ലോ, ആ ദിവസം ജാസ്മിന് മൈക്കിടറിയെന്ന് പറഞ്ഞ ജിൻഡോ പറഞ്ഞതിൻ്റെ പുറത്ത് അവിടെ കിടന്ന് ഡ്രാമ കളിച്ച് അതിലും വലിയ ഡിപ്രഷനിലേക്ക് പോകുന്ന പോലെയെല്ലാം ചെയ്ത് കൺഫെഷൻ റൂമിലെല്ലാം പോയി ഒത്തിരി ഡ്രാമ കളിച്ചു. അതെങ്ങനെ സംഭവിച്ചാന്ന് ചോദിച്ചാൽ ഇപ്പം പറയുന്നുണ്ട് ജാസ്മിൻ, ഇവൻ എന്നോട് മിണ്ടാതിരുന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഇവൻ എന്നോട് എപ്പോഴും സംസാരിക്കണം, എനിക്ക് അങ്ങനെ ഇവനില്ലാതെ എനിക്ക് പറ്റില്ല എന്നുള്ള രീതി തുറന്നു പറയുന്നുണ്ട്. ടോട്ടലി കേട്ട പ്രേമത്തിന് വേണ്ടി കെഞ്ച്, നല്ല കല്യാണം കഴിക്കാൻ വേണ്ടി കെഞ്ചുകയാണ് ഗബ്രിയുടെ മുന്നിൽ. ഗബ്രിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ഗബ്രിക്ക് ജാസ്മിൻ വേണമെന്നുമില്ല, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയും ചെയ്യും. ശരിക്കും ഇവിടെ ഇപ്പം കണ്ട് ആ ഒരു കുറേ സമയമുണ്ട്, കുറേ സമയം അവരുടെ സീൻ കാണിക്കും, പിന്നെ വേറെ സീൻ കാണിക്കും, അങ്ങനെയൊക്കെയാണ്. ഇവർ ഹൈഡ് ആൻഡ് സീക്ക് ഇപ്പുറത്ത് കളിക്കുന്നുണ്ട്, ഓടിക്കളിക്കുന്നു. അവർക്കൊന്നും ഒരു ടെൻഷനും ഇല്ല. അവരൊക്കെ Bigg Boss കളിക്കാൻ പോയതാണ്. അവരാ രീതിക്ക് കളിച്ചും ഗെയിമും കളിച്ച് പോകുന്നു. ഇവരിവിടെ മാനസികമായ ടെൻഷൻ. കാരണം ജാസ്മിൻ അറിയാം പുറത്തിറങ്ങിയ എന്താ അവസ്ഥയെന്ന്. എന്നാൽ ഈ പേര് കേട്ട പയ്യൻ തന്നെ അങ്ങ് കല്യാണം കഴിക്കുക, അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും നല്ല തീരുമാനം. വളരെ പ്രാക്ടിക്കലായിട്ട് ജാസ്മിൻ ചിന്തിക്കുന്നതാണ്. ജാസ്മിൻ അവസാനം എന്തെല്ലാം ഉരുണ്ട് കളിച്ചിട്ടും gabri ഏഴ് അയലക്കത്തെടുക്കത്തില്ല, ഒരു കാരണവശാലും കല്യാണം കഴിക്കുന്നതിന് ഒന്നുമില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഇനി തൊട്ടന്ന് ആ രീതിക്ക് നിൽക്കണം, ഈ ഈ ബന്ധത്തിനൊരു വ്യക്തത വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവസാനം ഉത്തരം എനിക്ക് കിട്ടി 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 എന്നും പറഞ്ഞ് ജാസ്മിൻ നിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ജാസ്മിനും റെസ്മിനും കൂടെ നിന്ന് പറയുമ്പോൾ കിട്ടിയില്ലേ കിട്ടിയില്ലേ കിട്ടി കിട്ടിയെന്ന് കിട്ടിയില്ലേ കിട്ടിയില്ലേ എന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട് റെസ്മിന്. അപ്പോൾ ഏകദേശം ജാസ്മിന് വയറ് നിറഞ്ഞിട്ടുണ്ട്. ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ഉള്ള മറുപടി യഥാർത്ഥത്തിലുള്ളത് കിട്ടി. ഒരു കാരണവശാലും കല്യാണം കഴിക്കില്ല എന്നുള്ള രീതി തന്നെ കട്ട് ആൻഡ് റൈറ്റായിട്ട് gabri പറഞ്ഞു കഴിഞ്ഞു, ഒഴിവായി കഴിഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെ നിൽക്കണം അവിടെ എന്നുള്ളത് ജാസ്മിന് തീരുമാനിക്കാം. പിന്നെ ഇത് ഇവിടെ ഡ്രാമയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ട കാര്യമാണ് പറയുന്നത്. ഇവർ തീരുമാനിച്ച് റെസ്മിൻ ബായി സംവിധാനം ചെയ്യുന്ന ഡയറക്ഷൻ നടത്തുന്ന ഒരു നാടകമാണോ ഇതെന്ന് എനിക്കറിയത്തില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.